പെരുമ്പാവൂർ എം.എൽ.എ. എൽദോസ് കുന്നപ്പിള്ളിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ഗസ്റ്റ് ഹൌസിലായിരുന്നു പരിപാടികൾ. മാധ്യമപ്രവർത്തകരും ജനപ്രതിനിധികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
പെരുമ്പാവൂർ എം.എൽ.എ. എൽദോസ് കുന്നപ്പിള്ളിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ ഓണാഘോഷം പെരുമ്പാവൂർ ഗസ്റ്റ് ഹൌസിൽ നടന്നു. മാധ്യമപ്രവർത്തകർ, കൂവപ്പടി ബ്ലോക്ക് പ്രസിഡന്റ് എ.ടി. അജിത് കുമാർ അടക്കമുള്ള ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പരിപാടികളിൽ പങ്കെടുത്തു.
നിങ്ങളെല്ലാവരെയും ഒരുമിച്ച് കാണാനും ഒരുമിച്ച് സന്തോഷങ്ങൾ പങ്കിടാനും വേണ്ടിയിട്ടാണ് ഈ ഓണനാളിൽ ഇത്തരം ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. ഇന്നലെ പ്രസ് ക്ലബിന്റെ ഓണാഘോഷ പരിപാടികൾ വളരെ സുഖമായി, മനോഹരമായി നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു. പത്രമാധ്യമ രംഗത്തുള്ള ആളുകൾക്ക് ഒട്ടേറെ കാര്യങ്ങൾ ഈ നാടിന് വേണ്ടി ചെയ്യാൻ കഴിയും. അതൊരു വലിയ ഉത്തരവാദിത്വവും ദൗത്യവുമാണ്. ആ ദൗത്യം ഭംഗിയായി നിറവേറ്റുവാൻ പെരുമ്പാവൂരിലെ പത്രമാധ്യമ സുഹൃത്തുക്കൾക്കെല്ലാം കഴിയുന്നുണ്ട്. ഏറ്റവും മികച്ച രീതിയിൽ ഓണം ആഘോഷിക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും പത്രമാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, പെരുമ്പാവൂരിൽ ഒട്ടേറെ വികസന കാര്യങ്ങൾ കഴിഞ്ഞ 8 വർഷമായി രവീണയുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ പിന്തുണ കൂടി ചെയ്തു പോവുകയാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായി ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഔദ്യോഗിക ഉദ്ഘാടനം സർക്കാരിന്റെ 100 ദിന പരിപാടിയിൽപ്പെട്ട് ബഹുമാനപ്പെട്ട മന്ത്രി വന്ന് നിർവഹിച്ചു. ലെവൽസ് എടുത്തു കഴിഞ്ഞാൽ ഒരു 8 മാസം കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് ഒന്നാം ഘട്ടം പൂർത്തിയാവും.
എൽദോസ് കുന്നപ്പള്ളി എം.എൽ.എയും മാധ്യമപ്രവർത്തകരും അവതരിപ്പിച്ച കവിതാ ആലാപനവും കലാപരിപാടികളും ആഘോഷങ്ങളുടെ ഭാഗമായി അരങ്ങേറി.
എന്നെ പിടിപ്പിക്കുമ്പോൾ നിന്റെ പൊട്ടിച്ചിരികളിൽ എന്റെ പ്രണയം പൊട്ടിച്ചിതറും. എന്റെ ഭ്രാന്തി നിന്റെ ഭ്രാന്താണ് എനിക്കിഷ്ടം. നിന്റെ ജട പിടിച്ച തലമുടിയിൽ ഞാൻ പടരും. നിന്റെ കരിപുരുണ്ട ചുണ്ടിലെ കാമാഗ്നിയിൽ വെളുക്കുവോളം എണ്ണ പകരും. നിന്റെ പനി പിടിച്ച നെഞ്ചിലെ പനിനീരും ചെളിപുരണ്ട മാറിലെ കൊടുംചൂടും എന്നെ തളർത്തുമ്പോൾ എന്റെ ഭ്രാന്തി നിന്റെ ഭ്രാന്താണ് എനിക്കിഷ്ടം.
മൗനം ചിറകിലെ തീയായി വേവുന്നു, വിട പറയും പകലിൻ നോവായി പടരുന്നു. കനലുകൾ കത്തിയ കരളിൻ മേവുകൾ ആരറിയാൻ, ആരറിയാൻ. മാനം കറുക്കും ഇരുളായി പെയ്യും, മനമെങ്ങും മൗനം കരയുമ്പോൾ.
സ്മൃതി തൻ ചിറകിലേറി ഞാൻ ശ്യാമഗ്രാമഭൂവിലണയുന്നു. പുഴയോ.
വിഭവസമൃദ്ധമായ സദ്യയും ഉണ്ടായിരുന്നു. News desk, Media City, Perumbavoor.